ഈശോയിൽ ഏറെ സ്നേഹമുള്ളവരെ, ദൈവഭക്തിയില്ലാത്തവന്റെ പ്രത്യാശ നശിക്കും, അവൻ്റെ ആത്മവിശ്വാസം തകർന്നു പോകും. ജോബ് എട്ട് പതിനാല്. എൻ്റെ അടുത്ത് കൗൺസിലിങ്ങിന് വന്ന ഒരു വ്യക്തിയെ ഓർത്തു പോകുന്നു. വലിയ കമ്പനിയിൽ ഉയർന്ന തസ്തികയിൽ ജോലി ചെയ്യുമ്പോഴാണ് തൻ്റെ കീഴിലുള്ള ഒരു വ്യക്തിയെ പ്രൊമോഷൻ കൊടുത്ത് ഉയർത്തിയത്. അദ്ദേഹത്തിൻ്റെ കീഴിൽ ജോലി ചെയ്യുക അസാധ്യമായി തോന്നി. മാത്രമല്ല, കമ്പനിയോട് വെറുപ്പ്, മേലധികാരികളോട് വെറുപ്പ്, സഹപ്രവർത്തകരോട് വെറുപ്പ്. എങ്ങനെ പാരവെച്ച് പ്രൊമോഷൻ കിട്ടിയ വ്യക്തിയെ താഴെ ഇറക്കാമെന്നായി ചിന്ത. ജോലിയിൽ കോൺസെൻട്രേഷൻ നഷ്ടപ്പെട്ടു. അങ്ങനെ പല തെറ്റുകളും വരുത്താൻ തുടങ്ങി. കമ്പനിക്ക് തന്നെ ഈ വ്യക്തി ഒരു ഭാരമായി. ഈ ഘട്ടത്തിലാണ് ഒരു തീരുമാനമെടുത്തത്, മറ്റൊരു ജോലി തേടാം. റിസൈൻ ചെയ്തു. എന്നാൽ ഇന്നുവരെ മറ്റൊരു ജോലി ലഭിച്ചില്ല. കുടുംബ സമാധാനം തകർന്നു, വരുമാനമില്ല. പലപ്പോഴും നമ്മൾ സ്ഥിരത തുടരാതെ ഇങ്ങനെ ഓടി നടക്കുന്ന അവസ്ഥയിൽ എത്തിച്ചേരാറുണ്ട്. ഓർക്കുക, എല്ലാം ദൈവം അനുവദിക്കുന്നതാണ്. ഒരു ജോലി ഒരു വ്യക്തിക്ക് കൊടുക്കുമ്പോൾ ദൈവം അറിഞ്ഞു തന്നെയാണ് അത് തരുന്നത്. അതിൽ സ്ഥിരതയോടെ നിന്ന് പ്രാർത്ഥനയോടെ മുന്നേറിയാൽ ദൈവം തക്ക സമയത്ത് നമ്മെ ഉയർത്തിക്കൊള്ളും. താണ നിലയിൽ നിന്ന് ഉയരാൻ ദൈവത്തിന് സഹായിക്കാൻ സാധിക്കും. ഈ പ്രത്യാശയാണ് നമുക്കുണ്ടാകേണ്ടത്. നമ്മുടെ ആത്മവിശ്വാസം വളർത്തണം, ആത്മധൈര്യം വളർത്തണം. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. എല്ലാവരെയും ദൈവസമക്ഷം സമർപ്പിക്കുന്നു. അധ്വാനിച്ച് ജോലി ചെയ്യുന്ന എല്ലാവരും അനുഗ്രഹിക്കപ്പെടട്ടെ. അവരുടെ അധ്വാന ഫലം ദൈവം ഏറ്റെടുക്കട്ടെ. ആ ഫലം വഴി കൂടുതൽ ഫലം പുറപ്പെടുവിച്ച് നിങ്ങളെ ഉയർത്തട്ടെ. ആമേൻ.